وما يغني عنه ماله إذا تردى.
അവൻ നശിച്ചു പോകുമ്പോൾ തന്റെ ധനം എന്ത് പ്രയോജനമാണ് അവന് നൽകുക? എന്തായാലും ഒരു നാൾ അവർ ഇവിടത്തെ ജീവിതത്തിനു വേണ്ടി ശേഖരിച്ചു വെച്ചതെല്ലാം ഈ ലോകത്തു തന്നെ ഉപേക്ഷിച്ചുകൊണ്ട് മരിച്ചു പോവുക തന്നെ ചെയ്യും. ഈ സമ്പാദ്യത്തിൽ നിന്ന് തന്റെ പരലോകത്തിനു വേണ്ടി ഒന്നും കൊണ്ടുപോകുന്നില്ലെങ്കിൽ പിന്നെ ഈ ധനം കൊണ്ടെന്ത് പ്രയോജനം? ഖബറിലേക്കവൻ ബംഗ്ലാവോ വാഹനമോ ഭൂസ്വത്തോ ഖജനാവോ ഒന്നും കൊണ്ടുപോവുകയില്ല.
إن علينا للهدى.
നിസ്സംശയം നേർവഴി പറഞ്ഞു തരേണ്ടത് നമ്മുടെ ചുമതലയത്രേ. മനുഷ്യന്റെ സ്രഷ്ടാവെന്ന നിലയിൽ അള്ളാഹു തന്റെ ജ്ഞാനത്തിന്റെയും നീതിയുടെയും കാരുണ്യത്തിന്റെയും അടിസ്ഥാനത്തിൽ അവനെ ബുദ്ധിശൂന്യനായി ഉപേക്ഷിക്കാതെ നേർവഴി ഏതാണെന്നും അബദ്ധമാർഗങ്ങൾ ഏതൊക്കെയാണെന്നും വ്യക്തമാക്കി കൊടുക്കാനുള്ള ഉത്തരവാദിത്വം ഏറ്റെടുത്തിരിക്കുന്നു. നന്മയെന്താണ്, തിന്മയെന്താണ്, ഹിതമെന്ത്, അഹിതമെന്ത്, ഏത് നിലപാട് സ്വീകരിച്ചാലാണ് അവൻ ആജ്ഞാനുവർത്തിയായ ദാസനാവുക, ഏത് നിലപാട് സ്വീകരിച്ചാലാണ് ദൈവധിക്കാരിയാവുക എന്നൊക്കെ മനുഷ്യനെ അവൻ ബോധനം ചെയ്യുന്നുണ്ട്.
وإن لنا للآخرة والأولى.
യഥാർത്ഥത്തിൽ പരത്തിന്റെയും ഇഹത്തിന്റെയും ഉടമസ്ഥൻ നാം തന്നെയാകുന്നു. ഈ വാക്യത്തിന് പല ആശയങ്ങളുണ്ട്. എല്ലാം സാധുവാകുന്നു. ഒന്ന്, ഇഹലോകത്താകട്ടെ പരലോകത്താകട്ടെ നിങ്ങൾ നമ്മുടെ പിടുത്തത്തിൽ നിന്ന് മുക്തരല്ല. കാരണം രണ്ട് ലോകങ്ങളുടെയും ഉടമസ്ഥൻ നാം തന്നെയാകുന്നു. രണ്ട്, ഇഹലോകത്തും പരലോകത്തും നമ്മുടെ ഉടമസ്ഥത നിലനിൽക്കുന്നുണ്ട്. നിങ്ങൾ നാം നിർദ്ദേശിച്ച വഴിക്ക് ചരിച്ചാലും ശരി, ഇല്ലെങ്കിലും ശരി. ദുർമാർഗമാണ് സ്വീകരിക്കുന്നതെങ്കിൽ നമുക്കൊരു ദോഷവും വരാനില്ല. ദോഷം പറ്റുക നിങ്ങൾക്ക് തന്നെയാണ്. സന്മാർഗമാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ നമുക്കതുകൊണ്ട് നേട്ടവും ഉണ്ടാകുന്നില്ല. നിങ്ങൾക്കു തന്നെയാണ് അതിന്റെ നേട്ടം. നിങ്ങളുടെ അനുസരണക്കേടുകൊണ്ട് നമ്മുടെ ഉടമസ്ഥതയ്ക്ക് ഒരു ഹാനിയും വരില്ല. മൂന്ന്, രണ്ട് ലോകങ്ങളുടെയും ഉടമ നാം തന്നെയാകുന്നു. ഭൗതിക ലോകമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ നമ്മിൽ നിന്നു തന്നെയാണ് നിങ്ങൾക്ക് ലഭിക്കുക. പരലോക നന്മയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അത് നൽകാനുള്ള അധികാരവും നമ്മുടെ കരങ്ങളിൽ തന്നെയാണ്.
فأنذرتكم نارا تلظى.
ആകയാൽ കത്തിക്കാളുന്ന നരകത്തെക്കുറിച്ച് ഞാൻ നിങ്ങളെ താക്കീത് ചെയ്തിരിക്കുന്നു.
لا يصلاها إلا الأشقى.
പരമനിർഭാഗ്യവാനല്ലാതെ അതിൽ വെന്തെരിയുകയില്ല.
الذي كذب وتولى.
സത്യത്തെ തള്ളിപ്പറയുകയും പിന്തിരിഞ്ഞു പോവുകയും ചെയ്തവനാണവൻ.
وسيجنبها الأتقى.
പരമഭക്തൻ അതിൽ നിന്ന് അകറ്റപ്പെടുന്നതാണ്. ഏറ്റവും നിർഭാഗ്യവാനായവനല്ലാതെ ആരും നരകത്തിൽ പ്രവേശിക്കുകയില്ലെന്നും ഏറ്റവും മുത്തക്കിയായവനല്ലാതെ ആരും അതിൽ നിന്ന് മുക്തനാവില്ല എന്നുമല്ല ഇതിനർത്ഥം. അത്യന്തം വിരുദ്ധമായ സ്വഭാവങ്ങളെ അഭിമുഖമായി നിർത്തിയിട്ട് അവയുടെ അത്യന്തം വിരുദ്ധമായ പരിണതി വിവരിക്കുകയാണിവിടെ. അള്ളാഹുവിന്റെയും ദൈവദൂതന്റെയും അധ്യാപനങ്ങൾ തള്ളിപ്പറയുകയും അനുസരണത്തിന്റെ വഴിയിൽ നിന്ന് പിന്തിരിഞ്ഞു പോവുകയും ചെയ്തവനാണ് ഒരാൾ. മറ്റേയാൾ വിശ്വാസം കൈക്കൊണ്ടുവെന്ന് മാത്രമല്ല, സ്തുതിക്കപ്പെടാനോ പ്രശംസിക്കപ്പെടാനോ ആഗ്രഹിക്കാതെ തികഞ്ഞ നിഷ്കളങ്കതയോടെ അള്ളാഹുവിങ്കൽ ശുദ്ധീകരിക്കപ്പെട്ടവനായി അംഗീകരിക്കപ്പെടാനുള്ള മോഹത്താൽ മാത്രം തന്റെ ധനം ദൈവമാർഗത്തിൽ ചെലവഴിക്കുക കൂടി ചെയ്തവനാകുന്നു. ഈ രണ്ടു സ്വഭാവങ്ങളും അന്നത്തെ മക്കാ സമൂഹത്തിൽ എല്ലാവർക്കും കാണാൻ കഴിയുമായിരുന്നു. അതുകൊണ്ട് ആരെയും പേരെടുത്ത് പരാമർശിക്കാതെ ആളുകളോട് പറയുകയാണ്, രണ്ടാമത്തെ സ്വഭാവമല്ല, ആദ്യത്തെ സ്വഭാവമാണ് നരകാഗ്നിയിൽ കത്തിയെരിയുക. ആദ്യത്തെ സ്വഭാവമല്ല, രണ്ടാമത്തെ സ്വഭാവമാണ് ആ അഗ്നിയിൽ നിന്ന് അകറ്റപ്പെടുക.
الذي يؤتي ماله يتزكى.
വിശുദ്ധി നേടുന്നതിനു വേണ്ടി തന്റെ ധനം ദാനം ചെയ്യുന്നവനാണവൻ.
وما لأحد عنده من نعمة تجزى
പ്രത്യുപകാരം ചെയ്യേണ്ട ഒരൗദാര്യവും അവന്റെ അഥവാ അള്ളാഹുവിന്റെ പേരിൽ ആർക്കുമില്ല.
إلا ابتغاء وجه ربه الأعلى.
മനുഷ്യൻ തന്റെ മേലായ റബ്ബിന്റെ പ്രീതിക്കു വേണ്ടി മാത്രമാണിത് ചെയ്യുന്നത്. ആ മുത്തക്കിയായ മനുഷ്യന്റെ നിഷ്കളങ്കത കൂടുതൽ സ്പഷ്ടമാക്കുകയാണിവിടെ. അയാൾ ആർക്കുവേണ്ടി തന്റെ ധനം ചെലവഴിക്കുന്നുവോ അവരോട് അയാൾക്ക് നേരത്തെ ഒരു കടപ്പാടുമുണ്ടായിരുന്നില്ല. അവർ മുമ്പ് തന്നോട് ചെയ്തിട്ടുള്ള ഒരൗദാര്യത്തിന് പകരം വീട്ടാനോ ഭാവിയിൽ അവരിൽ നിന്ന് കൂടുതൽ നേട്ടമുണ്ടാക്കാനോ വേണ്ടി കാഴ്ചയും സമ്മാനങ്ങളും അർപ്പിക്കുകയോ അവരെ ക്ഷണിച്ചു സൽക്കരിക്കുകയോ അല്ല അയാൾ. തന്റെ നാഥന്റെ അമൂല്യമായ പ്രീതിക്ക് വേണ്ടി അയാൾ തനിക്ക് നേരത്തെ കടപ്പാടില്ലാത്തവരും ഭാവിയിൽ പ്രയോജനം കിട്ടുമെന്ന് പ്രതീക്ഷിക്കാത്തവരുമായ ആളുകളെ സഹായിക്കുകയാണ്. ഇതിന്റെ ഏറ്റവും മികച്ച ഉദാഹരണമാണ് അബൂബക്കറിന്റെ നടപടി. വിശുദ്ധ മക്കയിൽ ഇസ്ലാം സ്വീകരിച്ച നിസ്സഹായരായ ചില അടിമകളും അടിമ സ്ത്രീകളുമുണ്ടായിരുന്നു. ഇസ്ലാം സ്വീകരിച്ചതിന്റെ പേരിൽ യജമാനന്മാർ അവരുടെ നേരെ രൂക്ഷമായ മർദ്ദന പീഡനങ്ങൾ അഴിച്ചുവിട്ടു. അബൂബക്കർ റളിയല്ലാഹു അൻഹു അവരെ ഓരോരുത്തരെയായി വിലക്ക് വാങ്ങി സ്വതന്ത്രരാക്കുകയും ആ പീഡനത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുകയും ചെയ്തു. ഇബ്നു ജരീറും ഇബ്നു അസാക്കിറും ആമിർ ഇബ്നു അബ്ദുല്ലാഹിബ്നു സുഹൈറിൽ നിന്ന് ഉദ്ധരിക്കുന്നു, അബൂബക്കർ നിസ്സഹായരായ അടിമകളെയും അടിമ സ്ത്രീകളെയും മോചിപ്പിക്കുന്നതിനു വേണ്ടി ഇവ്വിധം പണം ചെലവഴിക്കുന്നത് കണ്ട് അദ്ദേഹത്തിന്റെ പിതാവ് അദ്ദേഹത്തോട് ഉപദേശിച്ചു, മകനെ, നീ ദുർബലരായ ആളുകളെ സ്വതന്ത്രരാക്കുന്നതായി ഞാൻ കാണുന്നു. നീ ഈ പണം ചെലവഴിക്കുന്നത് ബലിഷ്ഠരായ യുവാക്കളെ മോചിപ്പിക്കാനാണെങ്കിൽ അത് നിനക്ക് കൈക്കരുത്തായി തീരുമായിരുന്നു. അബൂബക്കർ റളിയല്ലാഹു അൻഹു പിതാവിനോട് പറഞ്ഞ മറുപടി ഇതായിരുന്നു: പ്രിയ പിതാവേ, അള്ളാഹുവിങ്കലുള്ളത് മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ.
ولسوف يرضى.
തീർച്ചയായും അള്ളാഹു അവനിൽ തൃപ്തനാവുകയും ചെയ്യും. ഈ സൂക്തത്തിന് രണ്ടർത്ഥമാവാം, രണ്ടും സാധുവാകുന്നു. ഒന്ന്, തീർച്ചയായും അള്ളാഹു അവനോട് തൃപ്തിപ്പെടും. രണ്ട്, അടുത്തുതന്നെ അള്ളാഹു ആ മനുഷ്യന് അയാൾ സന്തുഷ്ടനാകാൻ വേണ്ടത് നൽകുന്നതാണ്.